Unnathathilninnum Udayarashmi. രണ്ടായിരത്തി പതിനാറ് ഡിസംബർ ഇരുപത്തിരണ്ട് മംഗലവാർത്ത നാലാം വ്യാഴം. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം പതിനേഴ് മുതൽ ഇരുപത് വരെ വാക്യങ്ങൾ. ഈശോയുടെ മനുഷ്യാവതാരം നിയമത്തിൻ്റെയും പ്രവാചകന്മാരുടെയും അഥവാ പഴയ നിയമത്തിൻ്റെ പൂർത്തീകരണമാണ്. പാപകാരണത്തിൻ്റെ തല തകർക്കുന്ന സ്ത്രീയുടെ സന്തതി യുഗങ്ങളുടെ പ്രതീക്ഷയായിരുന്നു. ആ മിശിഹ തങ്ങളുടെ രക്ഷയുടെ വഴി തെളിക്കുമെന്ന പ്രതീക്ഷയിൽ തലമുറകൾ കടന്നുപോയി. ഗലാത്യ ലേഖനം പറയുന്നു, എന്നാൽ കാലസമ്പൂർണത വന്നപ്പോൾ ദൈവം തൻ്റെ പുത്രനെ അയച്ചു. അവൻ സ്ത്രീയിൽ നിന്ന് ജാതനായി നിയമത്തിന് അധീനനായി ജനിച്ചു. അങ്ങനെ ആദിയിൽ തന്നെ തന്നിൽ നിന്ന് ജനിച്ചവനായ പുത്രനെ മനുഷ്യരുടെ സാദൃശ്യത്തിൽ സ്ത്രീയിൽ നിന്ന് ജനിക്കുവാൻ അയച്ചുകൊണ്ട് പിതാവായ ദൈവം മനുഷ്യവംശത്തോട് കരുണ കാണിച്ചു. ആദ്യമുതലേ പാപം ചെയ്യുന്നവനായ പിശാചിന്റെ പ്രവൃത്തികളെ നശിപ്പിക്കുന്നതിനു വേണ്ടി ദൈവപുത്രൻ ഭൂജാതനായി. പ്രിയമുള്ളവരെ, നാം സ്നേഹിക്കുന്നതിന് മുൻപേ തന്നെ നമ്മുടെ നേരെയുള്ള സ്നേഹത്താൽ നമ്മെ ദൈവമക്കളാക്കുവാൻ സ്ത്രീയിൽ നിന്നു പിറക്കുവാൻ കരുണ കാട്ടിയ നാഥനെ ഹൃദയപൂർവം നമുക്ക് സ്വീകരിക്കാം. Father Sebastian Chamakala.